ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും പത്തരമാറ്റിലെ ഏറ്റവും പുതിയ പ്രൊമോയിലേക്ക് സ്വാഗതം. അങ്ങനെ നമ്മുടെ നയനയാണെന്നുണ്ടെങ്കിൽ ആദർശിന്റെ ഓഫീസിലേക്ക് ചെല്ലുകയാണ്. അപ്പോൾ അവിടെ ചെല്ലുമ്പോഴാണ് ആ ഒരു പെൺകുട്ടിയോട് ഇന്നത്തെ ദിവസം ഡിസൈൻ വരച്ച് കാണിക്കാനായിട്ട് ഒരു ഡെഡ് ലൈൻ കൊടുത്തിരിക്കുന്നത്. അപ്പോൾ അവൾ പരമാവധി ഡിസൈനൊക്കെ വരച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. പക്ഷെ അതൊന്നും ഇഷ്ടപ്പെടുന്നില്ല. അപ്പോൾ ആൾക്കാരെ മനസ്സിൽ ആകർഷിക്കുന്ന തരത്തിലുള്ള ഡിസൈൻസ് വരയ്ക്കാനായിട്ട് പറയുകയാണ് ആദർശ്. അപ്പോൾ ആ പെൺകുട്ടി ഇരുന്ന് വിഷമിക്കുന്നത് കണ്ടിട്ട് നയനയാണെന്നുണ്ടെങ്കിൽ അവളുടെ രീതിയിൽ തന്നെ കുറച്ച് ഡിസൈൻസൊക്കെ വരച്ചു കൊടുക്കുകയാണ് ആ കുട്ടിക്ക്. അതിനുശേഷം ആ കുട്ടി വരച്ചിരുന്ന ഡിസൈനും കൊണ്ട് നമ്മുടെ നയനയാണെന്നുണ്ടെങ്കിൽ ആദർശിന്റെ അടുത്തേക്ക് ചെല്ലുകയാണ്. അപ്പോൾ ആദർശിന് ഈ ഒരു ഫോട്ടോസൊക്കെ കാണിച്ചു കൊടുക്കുകയാണ് വരച്ച മാലകളുടെയൊക്കെ. അപ്പോൾ അത് കണ്ട വശം തന്നെ ആദർശ് പറയുന്നുണ്ട്, ഇതിപ്പോൾ നിന്റെ ആർട്ട് ഗാലറിയിലെ പടങ്ങൾ പോലെയൊന്നല്ല ഇവിടുത്തെ കാര്യങ്ങൾ. ഇതെന്ന് വെച്ചിട്ടുണ്ടെങ്കിലേ കോടികളുടെ ബിസിനസ്സാണ്, അതും ഇനി വരാൻ പോകുന്ന ഡിസൈനെ പറ്റിയൊക്കെ വേണം വരയ്ക്കാനായിട്ട് എന്നും പറഞ്ഞിട്ട് ആ ഡിസൈനൊക്കെ നോക്കുകയാണ്. അതൊന്നും തന്നെ ആദർശിന് ഇഷ്ടപ്പെടുന്നില്ല. അപ്പോൾ അത് നയനയ്ക്ക് വളരെയധികം വിഷമമാവുന്നുണ്ട്. അപ്പോൾ അവളുടെ മുന്നിൽ വെച്ച് തന്നെ നമ്മുടെ ആദർശ് അത് മുഴുവൻ കീറിക്കളയുകയാണ്. അപ്പോൾ നയന വളരെ വലിയ വിഷമത്തിലാണ്. അപ്പോൾ പറയുന്നുണ്ട്, ഓരോരുത്തർക്ക് ഓരോ പണി പറഞ്ഞിട്ടുണ്ട്, അപ്പോൾ അത് ചെയ്താൽ മതി, നീ ഇപ്പോൾ ഇതിനെ കൂടുതലായിട്ട് ഇവിടുത്തെ കാര്യങ്ങളിലൊന്നും ഇടപെടാൻ വേണ്ടി നിൽക്കണ്ട എന്ന് പറയുകയാണ്. അപ്പോൾ വളരെയധികം വിഷമിച്ചുകൊണ്ട് തന്നെ നയന നമ്മുടെ ആദർശിന്റെ റൂമിൽ നിന്നും പുറത്തേക്ക് പോവുകയാണ്. അതിനുശേഷം ആ ഒരു സ്റ്റാഫിനെ വിളിക്കുകയാണ്. എന്തായി ഡിസൈൻസൊക്കെ കിട്ടിയോ ഇന്നത്തെ ദിവസം തന്നെ, അതിലെന്തെങ്കിലും കൺഫേം ചെയ്യണം എന്നുള്ളൊരു കാര്യം പറയുന്നുണ്ട്. അപ്പോൾ ആ ഒരു സ്റ്റാഫാണെന്നുണ്ടെങ്കിൽ പേടിച്ച് വരച്ചുകൊണ്ട് നയന വരച്ചു കൊടുത്ത ആ ഒരു പേപ്പറൊക്കെ ആയിട്ട് ആദർശിന്റെ അടുത്തേക്ക് വരികയാണ്. ഇതോട് കൂടിയിട്ട് ചിലപ്പോൾ ഈ ഒരു ഓഫീസിലെ പണി തീരും, വേറെ ഒരു ഓഫീസിലേക്ക് മാറേണ്ടി വരും എന്നുള്ളൊരു പേടിയിലൊക്കെയാണ് ആ ഒരു പെൺകുട്ടി അവിടേക്ക് ചെല്ലുന്നത്. അങ്ങനെ ആദർശിന് ആ പടങ്ങളൊക്കെ കാണിച്ചു കൊടുക്കുകയാണ്. അപ്പോൾ ഇതെല്ലാം മാറി നിന്നുകൊണ്ട് നയനയും കാണുന്നുണ്ടായിരുന്നു. അപ്പോൾ അതിലെ ഡിസൈൻസ് എല്ലാം നോക്കിയപ്പോൾ വെറൈറ്റി ആയിട്ടുള്ള ഡിസൈൻസും ഇതുവരെയായിട്ട് ആരും ചെയ്യാത്ത ഡിസൈൻസും ജ്വല്ലറി വർക്ക്സും ഒക്കെയാണ് അതിൽ കാണുന്നത്. അപ്പോൾ അത് കണ്ടപ്പോൾ തന്നെ ആദർശിന് വളരെയധികം ഇഷ്ടപ്പെടുന്നുണ്ട്. എന്നിട്ട് ആ കുട്ടിയെ പുകഴ്ത്തുന്നുണ്ട്, ഇതുപോലുള്ള പടങ്ങളൊക്കെയാണ് ഇനി വേണ്ടത്, എന്തായാലും നന്നായിട്ടുണ്ടെന്ന് പറഞ്ഞിട്ട് ആ ഒരു സ്റ്റാഫിനെ പുകഴ്ത്തുകയാണ്. അപ്പം മാറി നിന്നിട്ട് നയനയ്ക്ക് വളരെയധികം സന്തോഷമാവുന്നുണ്ട്. കാരണം അവൾ വരച്ച പടങ്ങളൊക്കെയാണ് ആദർശ് അപ്രൂവ് ചെയ്തിരിക്കുന്നത്. അങ്ങനെ ആ പെൺകുട്ടിക്കും ഒരു സമാധാനമായി, നയനയ്ക്കും വളരെയധികം സന്തോഷമാവുന്നുണ്ട്. പിന്നീട് ആദർശ് ഈ ഒരു കാര്യം അറിയുന്നു എന്നാണ് തോന്നുന്നത്. ആദർശ് ഇങ്ങനെ ആലോചിച്ചുകൊണ്ടൊക്കെ നിൽക്കുന്നുണ്ട് ഒരു ഇത്തിരി സന്തോഷത്തിൽ. പിന്നീട് കാണിക്കുന്നത് നന്ദാവനത്തിലേക്ക് ഒരു പോലീസിന്റെ വണ്ടി വരുന്നുണ്ട്. അപ്പോൾ അകത്ത് വന്നതിന് ശേഷം നമ്മുടെ നന്ദുവിനെ ലേഡി പോലീസ് വന്നിട്ട് പിടിച്ചുകൊണ്ട് പോവുകയാണ്. അപ്പോൾ സ്ത്രീകളെ പോലീസ് തന്നെ വന്ന് പിടിച്ചു വലിച്ച് കൊണ്ടുപോവുകയാണ് അവളെ റൂമിൽ നിന്ന്. അപ്പോൾ ആ സമയമാണെന്നുണ്ടെങ്കിൽ നന്ദുവിന്റെ അച്ഛനും അമ്മയും അവിടെ തന്നെയുണ്ട്. അപ്പോൾ അവളെ പിടിച്ചു വലിച്ച് കൊണ്ടുപോകുന്നത് കണ്ടിട്ട് ചോദിക്കുന്നുണ്ട്, കനക എങ്ങോട്ടാണ് എന്റെ മോളെ കൊണ്ടുപോകുന്നത് എന്നൊക്കെ ചോദിക്കുന്നുണ്ട്. അത് മിക്കവാറും ചന്ദ്രനെ തല്ലിയ കേസായിരിക്കാനാണ് സാധ്യത. കൂടുതൽ ഡീറ്റെയിൽ ആയിട്ടുള്ള വിവരമൊക്കെ നമുക്ക് അടുത്ത ആഴ്ച അറിയാനായിട്ട് സാധിക്കുകയുള്ളൂ. അങ്ങനെ നമ്മൾ പാവം നന്ദുവിനെ പോലീസ് അറസ്റ്റ് ചെയ്യുകയാണ്. അങ്ങനെ അറസ്റ്റ് ചെയ്ത് അച്ഛന്റെ അമ്മയുടെ കൺമുന്നിൽ കൂടെ വലിച്ചുകൊണ്ട് നേരെ ജീപ്പിലും കയറ്റിക്കൊണ്ട് നന്ദുവിന് നേരെ പോലീസ് സ്റ്റേഷനിലേക്ക് കൊണ്ടുപോവുകയാണ്. അവിടെ ചെന്നതിന് ശേഷം നമ്മുടെ പാവം നന്ദു ആണെന്നുണ്ടെങ്കിൽ സെല്ലിൽ അടയ്ക്കപ്പെടുകയാണ്. അങ്ങനെ അവൾ ആ തറയിലൊക്കെ വീണ് കിടക്കുന്നുണ്ട്. അതൊക്കെയാണ് അടുത്ത ആഴ്ച കാണാനിരിക്കുന്നത്. കൂടാതെ ജലജയും അബിയും കൂടിയിട്ട് ആദർശിനെ കൊല്ലാനുള്ള പ്ലാനിങ്ങിലൊക്കെയാണ് വന്നിരിക്കുന്നത്. എങ്ങോട്ടോ ഒരു ട്രിപ്പ് പോകാനായിട്ടാണ് പ്ലാൻ ചെയ്തിരിക്കുന്നത്. ആ ഒരു സമയത്ത് ആദർശിന് ഐസ്ക്രീം കഴിപ്പിച്ചിട്ട് അവൻ്റെ ഇൻഹേലർ ഒളിപ്പിച്ച് വെക്കാനോ അല്ലെങ്കിൽ അതിലെന്തെങ്കിലും ചേർക്കാനൊക്കെയാണ് ജലജ പ്ലാൻ ചെയ്യുന്നത്. അപ്പോൾ ആസ്മ രോഗിയായ ആദർശിന് അത് ജീവന് തന്നെ ഭീഷണിയാവുന്നുള്ളൊരു കാര്യം ജലജയ്ക്കും അബിക്കും മനസ്സിലാവുന്നുണ്ട്. അപ്പോൾ അതിൻ്റെ പ്ലാനിങ്ങിലൊക്കെയാണ്. അതിനുശേഷം എത്രയും പെട്ടെന്ന് തന്നെ വിധവയായ ആ നയനനെ കാണാൻ വേണം. അതേപോലെ തഞ്ചത്തിൽ നവ്യയും ഈ വീട്ടിൽ നിന്ന് പറഞ്ഞു വിട്ടിട്ട് എല്ലാം നമ്മുടെ സാമ്രാജ്യത്തിൽ ഒതുക്കണമെന്നുള്ളൊരു കാര്യം അവർ വിചാരിക്കുകയാണ്. അതേപോലെ ജലജയും ദേവയാനിയൊക്കെ കാണിക്കുന്നുണ്ട്. അപ്പോൾ എന്തോ പ്രധാനപ്പെട്ട ഒരു വിഷയമൊക്കെ അവിടെ നടക്കാനായിട്ട് പോകുന്നതായിട്ടാണ് നമുക്ക് അടുത്ത എപ്പിസോഡിലെ പ്രൊമോയിൽ നിന്ന് മനസ്സിലാകുന്നത്. പിന്നീട് കാണിക്കുന്നത് ആദർശും നയനയും റൂമിലിരിക്കുകയാണ്. ആ സമയം ജാനകി അവിടേക്ക് വരികയാണ്. അങ്ങനെ ഡോറ് തുറക്കുമ്പോൾ ഡോറ് തട്ടിയിട്ട് നമ്മുടെ നയനയാണെന്നുണ്ടെങ്കിൽ നേരെ ആദർശിൻ്റെ മേലേക്ക് വന്ന് വീഴുകയാണ്. അപ്പോൾ ജാനകി നോക്കുമ്പോൾ കാണുന്നത് റൂമിൽ പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും കെട്ടിപ്പിടിച്ച് നിൽക്കുന്ന ആദർശിനെയും നയനയുമാണ്. അപ്പോൾ ജാനകി പറയുന്നുണ്ട്, നിങ്ങൾക്ക് റൂമിൻ്റെ ഉള്ളിലും കുറച്ചൊക്കെ ഒന്ന് കൺട്രോളിലൊക്കെ നിൽക്കാം, ഇവിടെ കുറേ ആളുകൾ താമസിക്കുന്ന ഒരു വീടാണെന്നൊക്കെ ആലോചിക്കണം, പകലും നിങ്ങൾക്ക് ഇത് തന്നെയാണോ പരിപാടി എന്നൊക്കെ ചോദിച്ചിട്ട് കളിയാക്കുകയാണ് ജാനകി. അപ്പോൾ മുത്തശ്ശൻ താഴത്തേക്ക് വിളിക്കുന്നുണ്ട് എന്നുള്ളൊരു കാര്യം പറയാനായിട്ടാണ് ജാനകി അവിടേക്ക് വന്നത്. അങ്ങനെ ആ ഒരു കാര്യം പറഞ്ഞിട്ട് അവിടെ നിന്ന് പോവുകയാണ്. അപ്പോൾ ആ സമയം ആദർശ് ആലോചിക്കുന്നുണ്ട്, എന്തൊക്കെ ചെയ്തു കഴിഞ്ഞിട്ടുണ്ടെങ്കിലും എല്ലാം വന്ന് കണ്ണിൽ പെടുന്നത് അനിയുടെ അമ്മയുടെ കണ്ണിലാണല്ലോ എന്നും കൂടി വിചാരിക്കുന്നുണ്ട്. എന്തായാലും ഇപ്പം ഈ കണ്ടത് എന്തായാലും തെറ്റിദ്ധരിച്ചിട്ടുണ്ടാവുമെന്ന് ആകെ ഒരു നാണക്കേടാവുകയാണ് ആദർശിനും നയനയ്ക്കും. പിന്നീട് കാണിക്കുന്നത് ആ വീട്ടിലേക്ക് ആരോ വരുന്നുണ്ട്. മിക്കവാറും ആ പോലീസുകാരൊക്കെ ആവാനാണ് സാധ്യത. അങ്ങനെ നമ്മുടെ നയന വന്നിട്ട് ഡോറ് തുറന്ന് നിൽക്കുന്നത് കാണിക്കുന്നുണ്ട്. അതോടുകൂടിയിട്ട് പത്തരമാറ്റിലെ ഇന്നത്തെ പ്രൊമോ തീരുകയാണ്. അപ്പോൾ ഫുൾ എപ്പിസോഡായിട്ട് ഞാൻ നിങ്ങളുടെ മുമ്പിലേക്ക് നാളെ വരാം. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് നമ്മളെ സപ്പോർട്ട് ചെയ്യാനായിട്ട് മറക്കരുത്. സബ്സ്ക്രൈബ് ചെയ്യാത്ത കൂട്ടുകാർ നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ട് കാണാനായിട്ട് ശ്രമിക്കണം. അപ്പോൾ ഏറ്റവും പുതിയ പത്തരമാറ്റിലെ എപ്പിസോഡായിട്ട് ഞാൻ നിങ്ങളുടെ മുമ്പിലേക്ക് വരുന്നവരേക്കും ബായ്.